പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയും ഒമാനിലെ സുൽത്താൻ ഹൈത്തം ബിൻ താരിഖും തമ്മിൽ നടന്ന ഉന്നതതല കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ ഇന്ത്യയും ഒമാനും തമ്മിൽ സ്വതന്ത്ര വ്യാപാര കരാർ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. വ്യാഴാഴ്ച നടന്ന ചർച്ചകളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുകയും ആഴത്തിലാക്കുകയും ചെയ്യുന്നതിനുള്ള വിവിധ മാർഗങ്ങൾ വിശദമായി വിലയിരുത്തി. ത്രിരാഷ്ട്ര സന്ദർശനത്തിന്റെ അവസാന ഘട്ടത്തിന്റെ ഭാഗമായി ബുധനാഴ്ചയാണ് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ഒമാനിലെത്തിയത്. ഇന്ത്യയും ഒമാനും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിന്റെ 70-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് പ്രധാനമന്ത്രിയുടെ oman സന്ദർശനം. ഉഭയകക്ഷി കൂടിക്കാഴ്ചയ്ക്ക് മുമ്പ് പ്രധാനമന്ത്രി മോദിയെ സുൽത്താൻ ഹൈത്തം മസ്കറ്റിലെ അൽ ബറക്ക പാലസിൽ സ്വീകരിച്ചു. ഇന്ത്യയും ഒമാനും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിന്റെ 70-ാം വർഷത്തെ പൂർത്തീകരണം ഉഭയകക്ഷി പങ്കാളിത്തത്തിലെ ഒരു നാഴികക്കല്ലായാണ് ഇരു നേതാക്കളും കണക്കാക്കിയതെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ വ്യക്തമാക്കി. ഇന്ത്യയും ഒമാനും തമ്മിലുള്ള നയതന്ത്രപരമായ പങ്കാളിത്തം കൂടുതൽ ആഴത്തിലാക്കാനുള്ള വിവിധ മാർഗങ്ങളായിരുന്നു ഇരു നേതാക്കളുടെയും ചർച്ചയിലെ പ്രധാന വിഷയം. പ്രതിരോധം, സുരക്ഷ, വ്യാപാരം, നിക്ഷേപം, ഊർജം, കൃഷി, സാങ്കേതിക വിദ്യ, പുതുതായി ഉയർന്നുവരുന്ന മറ്റു മേഖലകൾ, സംസ്കാരം, ജനങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ എന്നിവ ഉൾപ്പെടെ വിപുലമായ വിഷയങ്ങളിൽ അവർ പരസ്പരം അഭിപ്രായങ്ങൾ പങ്കുവച്ചു. ഇതോടൊപ്പം പ്രാദേശികവും ആഗോളവുമായ പ്രാധാന്യമുള്ള വിവിധ വിഷയങ്ങളും ചർച്ചയിൽ ഉൾപ്പെടുത്തി. സമഗ്രമായ സാമ്പത്തിക പങ്കാളിത്ത കരാർ ഒപ്പുവെച്ചത് ഇന്ത്യ oman ഉഭയകക്ഷി ബന്ധങ്ങളിലെ ഒരു സുപ്രധാന നാഴികക്കല്ലായാണ് ഇരു നേതാക്കളും വിലയിരുത്തിയത്. ഈ കരാർ ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര പങ്കാളിത്തത്തെ ഗണ്യമായി ശക്തിപ്പെടുത്തുകയും വിവിധ മേഖലകളിലെ സഹകരണം കൂടുതൽ വിപുലീകരിക്കുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയുടെ വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയലും ഒമാന്റെ വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രി കൈസ് ബിൻ മുഹമ്മദ് അൽ യൂസഫും ചേർന്നാണ് ഈ കരാറിൽ ഒപ്പുവെച്ചത്. പുതിയ കരാർ വിപണി പ്രവേശനം മെച്ചപ്പെടുത്താനും നിക്ഷേപം പ്രോത്സാഹിപ്പിക്കാനും പ്രധാന മേഖലകളിലെ സഹകരണം ശക്തിപ്പെടുത്താനും സഹായിക്കുമെന്നാണ് പ്രതീക്ഷ. ആഗോള സാമ്പത്തിക പുനഃക്രമീകരണത്തിന്റെ ഈ സമയത്ത് വ്യാപാര വൈവിധ്യവൽക്കരണത്തെയും വിതരണ ശൃംഖലയുടെ പ്രതിരോധത്തെയും ഇത് പിന്തുണയ്ക്കുമെന്നും ഇരു രാജ്യങ്ങളും ശുഭാപ്തി വിശ്വാസം പങ്കുവച്ചു. കഴിഞ്ഞ കുറച്ചു വർഷങ്ങൾക്കുള്ളിൽ ഇന്ത്യ നിരവധി സ്വതന്ത്ര വ്യാപാര കരാറുകളിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ കർഷകർക്കും വ്യാപാരികൾക്കും കയറ്റുമതിക്കാർക്കും നേട്ടങ്ങൾ നൽകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യയും ഒമാനും തമ്മിലുള്ള CEPA ഉഭയകക്ഷി ബന്ധങ്ങൾക്ക് പുതിയ ആത്മവിശ്വാസവും ഊർജവും നൽകുമെന്ന് പ്രധാനമന്ത്രി narendra modi നേരത്തെയും അഭിപ്രായപ്പെട്ടിരുന്നു. സുൽത്താൻ ഹൈത്തമിന്റെ ക്ഷണം പ്രകാരമാണ് മോദി ഒമാനിലെത്തിയത്. ഗൾഫ് രാഷ്ട്രത്തിലേക്കുള്ള അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ സന്ദർശനമാണിത്. ഒമാനിൽ എത്തുന്നതിന് മുമ്പ് മോദി എത്യോപ്യയും ജോർദാനും സന്ദർശിച്ചിരുന്നു. ഗൾഫ് സഹകരണ കൗൺസിൽ രാജ്യങ്ങളിൽ ഇന്ത്യയുടെ മൂന്നാമത്തെ ഏറ്റവും വലിയ കയറ്റുമതി ലക്ഷ്യസ്ഥാനമാണ് oman. ഇതിനകം തന്നെ UAEയുമായി സമാനമായ കരാർ ഇന്ത്യക്കുണ്ട്. 2022 മെയ് മാസത്തിലാണ് അത് പ്രാബല്യത്തിൽ വന്നത്. 2024-25 ഇന്ത്യ oman ഉഭയകക്ഷി വ്യാപാരം ഏകദേശം 10.5 ബില്യൺ ഡോളറായിരുന്നു. പെട്രോളിയം ഉൽപ്പന്നങ്ങളും യൂറിയയുമാണ് ഇന്ത്യയുടെ പ്രധാന ഇറക്കുമതികൾ. ഇവ ഇറക്കുമതിയുടെ 70% ശതമാനത്തിലധികവും വരും. പ്രൊപ്പിലീൻ, ഇതിലീൻ പോളിമറുകൾ, പൈറ്റ്കോക്ക്, ജിപ്സം, രാസവസ്തുക്കൾ, ഇരുമ്പ്, ഉരുക്ക്, ഉരുക്കാത്ത അലൂമിനിയം എന്നിവയും പ്രധാന ഉൽപ്പന്നങ്ങളാണ്. ധാതു ഇന്ധനങ്ങൾ, രാസവസ്തുക്കൾ, വിലയേറിയ ലോഹങ്ങൾ, ഇരുമ്പ്, ഉരുക്ക്, ധാന്യങ്ങൾ, കപ്പലുകൾ, ബോട്ടുകൾ, ഇലക്ട്രിക്കൽ യന്ത്രങ്ങൾ, ബോയിലറുകൾ, ചായ, കാപ്പി, സുഗന്ധവ്യഞ്ജനങ്ങൾ, വസ്ത്രങ്ങൾ, ഭക്ഷ്യവസ്തുക്കൾ എന്നിവയാണ് ഇന്ത്യയുടെ ഒമാനിലേക്കുള്ള പ്രധാന കയറ്റുമതി ഇനങ്ങൾ. കരാർ യാഥാർത്ഥ്യമാകുന്നതോടെ ഊർജ സുരക്ഷ, നൂതന സാങ്കേതിക വികസനം, വ്യവസായ ഉൽപാദനം എന്നിവയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം കൂടുതൽ ആഴത്തിലാക്കാനും സാമ്പത്തിക വളർച്ചയ്ക്ക് ഊർജം നൽകാനും ഈ കരാർ സഹായകരമാകുമെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്.